ഓൾ ഇന്ത്യ ബൈക്ക് റൈഡർക്ക് രാജാക്കാട്ടിലെ ബൈക്ക് റൈഡേഴ്സ് രാജാക്കാട് ടൗണിൽ സ്വീകരണം നൽകി. തിരുവനന്തപുരം സ്വദേശിയായ ഷൈനിക്കാണ് പൂക്കൾ നൽകി ഗംഭീര സ്വീകരണം ഒരുക്കിയത്. ഇടുക്കി ജില്ലയുടെ പച്ചപ്പും കോടമഞ്ഞും മനോഹര കാഴ്ചയുമെല്ലാം കാണുവാൻ വേണ്ടിയാണ് ഹൈറേഞ്ചിലേക്കുള്ള ഈ യാത്രയെന്ന് ഷൈനി പറഞ്ഞു.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ റൈഡ് ചെയ്യുകയാണ്. അപ്പം ഞാൻ ഇപ്പോൾ റൈഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇടുക്കി ഒന്ന് ഫുള്ളായിട്ട് കാണുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ്. സത്യം പറഞ്ഞാൽ വർഷങ്ങളായിട്ട് റൈഡ് ചെയ്യണമെങ്കിൽ ഞാനൊരു 50 പെർസെൻറ്റേജിനകത്ത് മാത്രമേ ഇടുക്കി കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇടുക്കി കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി ഇപ്പോൾ രാജാക്കാട് എത്തിയിരിക്കുകയാണ്.
രാജാക്കാട് ടൂറിസം എന്ന പേജിന്റെ ലോഗോ പ്രകാശനം നടത്തി. തുടർന്ന് രാജാക്കാട് ടൗൺ ചുറ്റി സിറ്റി റൈഡിംഗ് നടത്തി. കേരളത്തിലെ ആദ്യത്തെ വനിതാ റൈഡിംഗ് ക്ലബ്ബ് ആരംഭിച്ചത് ഷൈനിയാണ്. ട്രാവലിംഗിനോടുള്ള ഇഷ്ടം കൊണ്ട് പോലീസ് ജോലി ഉപേക്ഷിച്ചു. ഇന്ത്യയിലെ പ്രധാന ഇടങ്ങളിൽ റൈഡ് നടത്തി. രാജാക്കാട് റൈഡർമാരായ സിനു, ഡോൺജി, അഭിജിത്ത്, ഷിൻഡോ, ബേസിൽ, രവീൺ, സോബിൻ, അജിൻ തുടങ്ങിയവർ സ്വീകരണത്തിൽ പങ്കെടുത്തു. News desk, top media, Rajakkad.